Hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുരുമുളക് പൊടി വീട്ടിൽ പൊടിക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൻ്റെ കൂടെ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വാദ് ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ അത് ഗ്യാരണ്ടിയാണ്. അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നിങ്ങളിനി കുരുമുളക് പൊടി കടയിൽ നിന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അതൊന്ന് മാറ്റി ഇതുപോലെ കുരുമുളക് വാങ്ങി വീട്ടിൽ തന്നെ പൊടിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും നല്ലത്. കാരണം കുരുമുളക് പൊടി നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് മറ്റെന്തിൻ്റെയെങ്കിലും മിക്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റില്ല. അതേസമയം നമ്മൾ കുരുമുളക് ഇതുപോലെ വാങ്ങിച്ച് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മറ്റൊന്നിൻ്റെ കലർപ്പില്ലെന്ന് നമുക്ക് വിശ്വസിച്ചിട്ട് തന്നെ കഴിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 100 ഗ്രാം കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഒരുപാട് പൊടിക്കാതിരിക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യത്തെ തവണ നമ്മളൊരു 100 ഗ്രാമൊക്കെ കുരുമുളക് വാങ്ങി പൊടിക്കുക. അത് തീരാനാവുന്ന സമയത്ത് അടുത്തത് പൊടിച്ചാൽ മതിയാവും. അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അത് ഒരുപാട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പൂപ്പ് വരാനൊക്കെ സാധ്യത ഉണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. നമ്മൾ കഴിയുന്നതും ഭക്ഷണത്തിൽ മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് കുരുമുളക് പൊടി യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ പച്ചമുളകും നല്ലത് തന്നെയാണ്. കഴിയുന്നതും മുളക് പൊടി കുറയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് മുളക് പൊടിക്ക് പകരമായിട്ട് ഒരല്പം കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ചേർക്കുന്നതായിരിക്കും നന്നാവുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കഞ്ഞിക്കൂർക്കലാണ്. ഇതുപോലെ ഡ്രൈ ലീഫായിട്ട് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അഥവാ അങ്ങനെയൊന്നും കിട്ടിയില്ല അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ മുറ്റത്ത് മിക്ക വീടുകളിലും ഉണ്ടാവുന്നതാണല്ലേ കഞ്ഞിക്കൂർക്കൽ. നമ്മൾ പല പേരിലായിട്ട് ഇത് അറിയപ്പെടുന്നുണ്ട്. പൊതുവേ പനിക്കൂർക്ക എന്നാണ് അറിയുക, പക്ഷെ നമ്മൾ കോഴിക്കോട്ടുകാർക്ക് ഇത് കഞ്ഞിക്കൂർക്കലാണ്. അപ്പോൾ കുട്ടികൾക്ക് അസുഖം വരുന്ന സമയത്തൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു ഇലയാണല്ലേ ഇത്. അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും ഡ്രൈ ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലൊരു പാനിൽ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഇല വെച്ച് കൊടുക്കുക. ഇല വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് ആക്കരുത്. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇതുപോലെ തിരിച്ചും മറിച്ചിടുക. നമുക്കൊരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജലാംശമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും, ഇതുപോലെ ആയിട്ട് വരും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഞാനിവിടെ 5 ഇലയാണ് എടുത്തത്. 2 വലിയ ഇലയും അതുപോലെ 3 ചെറിയ ഇലയാണ് എടുത്തത്. അപ്പം വലിയ ഇല ഡ്രൈ ആവാൻ കുറച്ചൊരു ടൈം എടുക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ഇല നോക്കിയതാ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒട്ടും വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തണേ. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് മനസ്സിലാവും. ആദ്യം ആദ്യം പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇലയിൽ അടയാളങ്ങളാണ് വരിക. പിന്നെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കണ്ടില്ലേ, ജസ്റ്റ് അത് പൊടിഞ്ഞ് വരുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും മാറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതെല്ലാം ചെയ്യേണ്ടത് മീഡിയം ഫ്ലെയിമിലാണ്. ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് സമയമെടുക്കുന്ന കാര്യമാണെങ്കിൽ കൂടി നല്ലതാണ്. നമ്മൾ വെറുതെ കടയിൽ പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ആവശ്യങ്ങൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചത് ആ വീഡിയോ നിങ്ങൾക്കിപ്പം കാണിച്ചെന്ന് മാത്രം. ഇതിനി റെഡി ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് കയ്യിൽ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരുമ്മിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ടാവും. നിങ്ങളിത് വീഡിയോയിൽ കാണുന്നുണ്ടാവും, നന്നായിട്ട് പൊടിയായി വന്നിട്ടുണ്ട്. ഈ പൊടി നമുക്ക് ഈ കുരുമുളകിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളകും നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം. ഞാൻ ഈ ലീഫ് ഡ്രൈ ആക്കിയതൊക്കെ മുമ്പെടുത്ത വീഡിയോ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഈ കുരുമുളക് അടുപ്പത്ത് വെച്ചതിന് ശേഷം ലീഫ് ഡ്രൈ ആക്കാൻ വേണ്ടി പോവരുത്. അതൊക്കെ മുന്നേ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കുരുമുളക് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ പാടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അതെന്ന് പറയുന്നത് ചുക്കാണ്. അപ്പോൾ ചുക്കിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ വെറുതെ പറഞ്ഞ് സമയം കളയേണ്ട ആവശ്യമില്ല. ചുക്ക് എന്ന് പറയുന്നത് ഒരു കുരുമുളക് പോലെയൊക്കെ തന്നെ ഒരു ആയുർവേദിക് ആയിട്ടുള്ള സംഭവമാണ് അല്ലേ. നമുക്ക് വയ്യാണ്ടാവുന്ന സമയത്തൊക്കെ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ടല്ലോ. അപ്പോൾ അത്രയും നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഒരു സാധനമാണ് ചുക്ക് എന്ന് പറയുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാം കുരുമുളകാണ്. അതിലേക്ക് ഞാനിവിടെ 10 ഗ്രാം ചുക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ചുക്ക് ഡയറക്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്കിതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അതും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. നമ്മളിത് പൊടിച്ച് വെക്കുന്നതല്ലേ, ഇനി എന്തെങ്കിലും ഒരു ജലാംശം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ചൂടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചൂടായതിന് ശേഷം അപ്പം തന്നെ തീ ഒന്ന് ഓഫ് ചെയ്തേക്കുക. ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്തേക്കരുത്. ഒരല്പം ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും തരികളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലാണ്. അത് മാത്രമല്ല, കുട്ടികൾക്ക് ഇപ്പം പെട്ടെന്ന് ഇനിയിപ്പം മഴക്കാലമാണ്, ജലദോഷവും ചുമയൊക്കെ വരുന്ന സമയത്ത് ഭക്ഷണത്തിലല്ലാതെ തന്നെ നമുക്ക് കുറച്ചൊക്കെ ആയിട്ട് നാവിൽ വെച്ച് കൊടുക്കാനും പിന്നെ അതുപോലെ ചുക്ക് കാപ്പി ഉണ്ടാക്കാനൊക്കെ തയ്യാറാക്കുമ്പം ഇതും കൂടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ നോക്കാം. അതിനായിട്ട് നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ വലിയ ഉള്ളി വളരെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതുപോലെ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുക്കാം. അതെല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി അതുപോലെ അല്പം മല്ലിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയോ ഗരം മസാലയോ ചേർക്കുന്നില്ല, ഇത് മാത്രം മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച മുട്ട ഇതുപോലെ മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഈ മസാലയിലേക്ക് നന്നായിട്ട് മുട്ടയുടെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊരു 3-4 മിനിറ്റ് വെച്ചേക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മൂടി വെച്ച മസാല ഒരു 3-4 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ നമ്മുടെ മുട്ടയുടെ ഫ്ലേവറൊക്കെ ഈ മസാലയിലേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി നല്ല കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കുരുമുളക് പൊടി വെജിന് മാത്രമല്ല നോൺ വെജ് തയ്യാറാക്കുന്ന സമയത്തും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയെന്ന് കരുതുകയാണ്. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു വീഡിയോനെ കുറിച്ച് പറഞ്ഞേക്കുക, ഇങ്ങനൊരു ചാനലിനെ കുറിച്ചും പറഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.